ഹലോ, നമുക്ക് പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണല്ലേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണല്ലേ സേമിയ പായസം. സേമിയ പായസമാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ സേമിയ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റഡ് സേമിയ ആണ്. എന്നാലും ഒന്ന് നെയ്യിൽ കിടന്നത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നോർമൽ സേമിയ ആയാലും എടുത്താൽ മതി. ഞാൻ ഏകദേശം ഒരു കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് പാലാണ്. പാലും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനൊരു പാല് മാത്രമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ, അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കാണ്ടാണ് പായസം എടുക്കുന്നത്, പായസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അര ലിറ്ററിൽ കൂടുതലുണ്ട് കേട്ടോ പാല്. പാലും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ചവ്വരി ഇല്ലേ, ചവ്വരി സാബുനരി എന്നൊക്കെ പറയും. അത് നല്ല തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കുക്കാവണം, അതിന് ശേഷമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അത് യൂസ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം. അതിൽ നിന്ന് നമ്മൾ സേമിയേൻ്റെ കൂടെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ സേമിയ പായസം കാണാനൊരു ഭംഗിയായിരിക്കും കേട്ടോ സാബുനരി ഇട്ട് കഴിഞ്ഞാൽ. ഇനി ആദ്യം തന്നെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് പാൻ ചൂടാകുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്ത് ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ പായസം അതുപോലെ ഡെസേർട്ട് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന പാത്രം ഉണ്ടല്ലോ, നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണേ. കറികളോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ പാലൊഴിക്കുമ്പോഴത്തേക്ക് അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെടുക്കുന്ന സ്പൂണും അതുപോലെ തന്നെ പാത്രവും, അല്ലെങ്കിൽ ഈ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു പാത്രം വെക്കണം കേട്ടോ. ഞാനിത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരിയതിന് ശേഷം കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുത്ത് നമ്മൾ സേമിയയും കൂടെ ഒന്ന് എടു ഇട്ട് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഓൾറെഡി റോസ്റ്റഡ് സേമിയ ആണ്. നോർമൽ സേമിയ ആണെങ്കിൽ കുറച്ച് അത്യാവശ്യം നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ ഇടാണ്ട് നോക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, കളർ ചേഞ്ച് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സിമ്മിലിട്ടിട്ട് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താലാണ് സേമിയ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ആ ഒരു നെയ്യിൻ്റെ ഒക്കെ നല്ല ഫ്ലേവർ വരും. സേമിയ നന്നായിട്ട് റോസ്റ്റ് ആയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കട്ട കെട്ടും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. സേമിയ പായസം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്ക് വേറെ ഏതെങ്കിലും പായസമൊക്കെ ആണെങ്കിൽ അത് വേവിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിതാ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, സാബുനരി, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ കിടന്നിട്ട് തന്നെ ഏകദേശം ആ ചൂടുവെള്ളത്തിൽ തന്നെ കുക്കായിട്ടുണ്ട്. ബാക്കി ഈ സേമിയ കുക്കാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുക്കായിക്കോളും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് പായസത്തിലൊക്കെ നല്ല മധുരമായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ഒരു മീഡിയം മധുരം. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നില്ല. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇത് നന്നായി തിളച്ച് സേമിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇപ്പം നന്നായിട്ട് വെന്തു കേട്ടോ. സേമിയൊക്കെ വെന്ത് നന്നായി കുറുകി വന്നിട്ടുണ്ട് പായസം. ഇത് കുറച്ച് തണുക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് കുറുകും കേട്ടോ. ആ ഒരു ടൈമിൽ കുറച്ച് പാലൊന്ന് തിളപ്പിച്ചിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, നമ്മൾ കുടിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും. ഇല്ലെങ്കിൽ ഇത് തണുക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് കുറുകി വരുവാന്നേ ചെയ്യുക. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് നെയ്യിൻ്റെ ടേസ്റ്റ് ഉള്ളത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഞാനിതാ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ കുറേ ചേർത്ത് കൊടുക്കുക. എനിക്ക് പൊതുവേ പായസത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷേ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ ഒരുപാട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ പായസം സെർവ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ ഇത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെ ആയിരിക്കും സേമിയ പായസമൊക്കെ. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.